ഹായ് പാറു.
ഹായ്.
നാളത്തെ പ്രത്യേകത എന്താണെന്നറിയാമോ?
നാളെ അവധിയെ ഞങ്ങൾക്ക് നാളെ സ്കൂളിലും പോണം.
ആ, നാളെ സ്വാതന്ത്ര്യ ദിനമാണ്.
സ്വാതന്ത്ര്യദിനമാണ്.
1947 ആഗസ്റ്റ് 15-നാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
സ്വാതന്ത്ര്യദിനം കിട്ടിയത്.
അല്ലേ? അപ്പം നമുക്ക് ആ സ്വാതന്ത്ര്യദിനത്തിനെ സംബന്ധിച്ച് കുറച്ച് ചോദ്യങ്ങൾ നോക്കിയാലോ?
ആ ആ.
ദേശീയ ചിഹ്നങ്ങളെ പറ്റി തന്നെ നോക്കിയേക്കാം.
ആ.
അപ്പം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു 1947 ആഗസ്റ്റ് 15-നാണ്
സ്വാതന്ത്ര്യദിനം കിട്ടിയത്.
സ്വാതന്ത്ര്യം കിട്ടിയത്. അതുവരെ നമ്മൾ ബ്രിട്ടീഷുകാർക്ക് അടിമകളായിരുന്നു അല്ലേ? ബ്രിട്ടീഷുകാരെ നമ്മൾ തുരത്തിയത് 1947 ആഗസ്റ്റ് 15-നാണ്. അപ്പം നമ്മുടെ നാഷണൽ ഫ്ലവർ ഏതാ?
ലോട്ടസ്.
കറക്റ്റ്. നമ്മുടെ നാഷണൽ ബേർഡോ?
പീകോക്ക്.
കറക്റ്റ്. നമ്മുടെ നാഷണൽ കലണ്ടർ, ദേശീയ കലണ്ടർ എന്താ?
ശകവർഷം.
കറക്റ്റ്, ശകവർഷമാണ് നമ്മുടെ ദേശീയ കലണ്ടർ.
രണ്ട്.
നമ്മുടെ നാഷണൽ ആനിമൽ ആരാണ്?
ടൈഗർ.
നമ്മുടെ നാഷണൽ ആനിമൽ ടൈഗർ ആണ് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ national tree?
Banyan tree.
Correct. നമ്മുടെ നാഷണൽ റിവർ, ദേശീയ നദി ഏതാ?
ഗംഗ.
കറക്റ്റ്. നമ്മുടെ നാഷണൽ അക്വാട്ടിക് ആനിമൽ അല്ലെങ്കിൽ ജലജീവി ഏതാ?
ഗംഗ ഡോൾഫിൻ.
കറക്റ്റ്. നമ്മുടെ നാഷണൽ സ്പോർട്സ് ഏതാ? നാഷണൽ സ്പോർട്സ്, ദേശ Sports.
Flowers. Hockey.
Correct. അപ്പം അടിപൊളിയായിട്ടുണ്ട്. നമുക്കപ്പം നാളെ സ്വാതന്ത്ര്യദിനത്തിന് എവിടെ പോകാം? സ്കൂളിൽ പോയി പതാക ഉയർത്തണം.
സ്കൂളിൽ.
ഓക്കെ.
ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ലൈക്ക് ബട്ടൺ ചെയ്യണേ. Bye bye.